പതിനാലിന്റെ ഇരുപത്തഞ്ച് ഒരാളൊന്ന് വായിച്ചേ. പതിനാലിന്റെ ഇരുപത്തഞ്ച്. എന്റെ ദേശത്ത് വെച്ച് ഞാൻ അശൂരിനെ തകർക്കും, എന്റെ പർവ്വതങ്ങളിൽ വെച്ച് ഞാൻ അതിനെ ചവിട്ടിക്കളയും. അങ്ങനെ എൻ്റെ നുകം അവരുടെ മേൽ നിന്ന് നീങ്ങും, ആ ചുമട് അവരുടെ തോളിൽ നിന്ന് മാറിപ്പോകും. നോക്കിക്കേ, ഇവിടെ അശൂരിനെ പറ്റി ദൈവം പറയുന്ന ഒരു പ്രവചക ശബ്ദമാണ് യെശയ്യാവിൽ കൂടെ പറഞ്ഞത്. എൻ്റെ ദേശത്ത് വെച്ച് ഞാൻ അശൂരിനെ എന്ത് ചെയ്യും? തകർത്ത് കളയും. ആരാണ് ഈ അശൂര്? അശൂർ നിങ്ങൾക്കറിയില്ല. നമുക്ക് അശൂരാണെന്ന് അറിയണമെങ്കിൽ മുപ്പത്തിയാറാം അധ്യായത്തിൽ വരാം. യെശയ്യാവ് മുപ്പത്തിയാറ് ഒന്നാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട് അശൂര് ആരാണെന്ന്. മുപ്പത്തിയാറാം അധ്യായം. ഹിസ്കിയ രാജാവിന്റെ പതിനാലാം ആണ്ടിൽ അശൂർ രാജാവായ സൻഹേരീബ് യഹൂദയിലെ ഉറപ്പുള്ള എല്ലാ പട്ടണങ്ങൾക്കും നേരെ പുറപ്പെട്ടു വന്നു, അവയെ പിടിച്ചു. അപ്പൊ അശൂർ രാജാവായ സൻഹേരീബ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അവനെ പറ്റിയാ പറയുന്നത്. അവൻ ഇസ്രയേലിലെ രാജാവായിരിക്കുന്ന ഹിസ്കിയാവിന്റെ കാലഘട്ടത്തിൽ യഹൂദയിലെ ഉറപ്പുള്ള എല്ലാ പട്ടണങ്ങളും അവൻ പിടിച്ചടക്കി. പിടിച്ചടക്കിയിട്ട് ഇവൻ എന്ത് ചെയ്തു? യഹൂദയിലെ ഉറപ്പുള്ള പട്ടണങ്ങൾ പിടിച്ചിറക്കിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടുന്ന ആലോചനയും നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം. മുന്തിരി തരാം, കൃഷി തരാം, നന്മ തരാം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. അടുത്തത് ഇവൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ പതിനാലിൽ കിടപ്പുണ്ട്. ഒന്ന് വായിച്ചേ. രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത്, അവന് നിങ്ങളെ വിടുവിപ്പാൻ കഴിയില്ല. യഹോവ നമ്മെ നിശ്ചയമായും വിടുവിക്കും. ഈ നഗരം അശൂരിന്റെ കയ്യിൽ നിന്ന് കയ്യിൽ ഏൽപ്പിക്കുകയില്ല എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് നിങ്ങളെ യഹോവയിൽ ആശ്രയിക്കുമാറാക്കും. ശ്രദ്ധിച്ചവരാമേൻ പറഞ്ഞു. അപ്പൊ ആരാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഹിസ്കിയാവാണ് യഹൂദയുടെ രാജാവ്. യഹൂദയെ വന്ന് അശൂർ രാജാവായ ഇന്ന വ്യക്തി പിടിച്ചടക്കി. അപ്പൊ ഹിസ്കിയാവ് മാറി നിൽക്കുകയാണ്. ജനത്തോടെല്ലാം പറഞ്ഞു, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം, ഞാൻ നിങ്ങൾക്ക് മുന്തിരി തരാം, യവം തരാം, അതും ഇതുമൊക്കെ തരാം. എന്നിട്ട് അവൻ പറയുകയാണ്, ഇസ്രായേൽ ജനത്തോട് പറയുക, യഹോവ നമ്മെ നിശ്ചയമായി വിടുവിക്കും. ഈ നഗരം ഇങ്ങോട്ട് നോക്കിയേ, അശൂരായ എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയുമില്ല. ഹിസ്കിയാവ് നിങ്ങളെ യഹോവയിലേക്ക് ആശ്രയിക്കുമാറാക്കും.
അടുത്തത്, ഹിസ്കിയാവിന് നിങ്ങൾ ചെവി കൊടുക്കരുത്. അശൂർ രാജാവ് ഇപ്രകാരം കൽപ്പിക്കുന്നു, നിങ്ങൾ എന്നോട് സന്ധി ചെയ്ത് എൻ്റെ അടുക്കൽ പുറത്തു വരുവിൻ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും താൻ താന്റെ മുന്തിരിവള്ളിയും അത്തിവൃക്ഷത്തിന്റെ ഫലം തിന്നുകയും താൻ താന്റെ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ചെയ്തു കൊള്ളുവീൻ. അപ്പൊ ആരാണ് അശൂര്? ഇസ്രായേൽ ജനത്തെ കൊള്ളയടിച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ രാജാവായ ഹിസ്കിയാവ്, പുള്ളിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഇത് നിങ്ങളെ വിടുവിക്കാൻ കഴിയത്തില്ല. പക്ഷെ പുള്ളി വന്ന് നിങ്ങളോട് പറയും, യഹോവ നിങ്ങളെ വിടുവിക്കും, നിങ്ങളെല്ലാവരും യഹോവയിലേക്ക് വരുവീൻ എന്ന് പറഞ്ഞ് നിങ്ങളെ അവൻ യഹോവയിലേക്ക് ചേർക്കുമാറാക്കും. അതുകൊണ്ട് നിങ്ങൾ ഹിസ്കിയാവിന്റെ വാക്ക് കേൾക്കരുത്. ഞാൻ നിങ്ങൾക്ക് മുന്തിവെള്ളവും മുന്തിരി മുന്തിരിവള്ളിയും അത്തിപ്പഴവും തരാം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. വല്ലതും പിടികിട്ടിയോ? അർത്ഥം, ദൈവത്തെ ആശ്രയിക്കേണ്ട, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് കൊള്ളാം, ഞാൻ നിങ്ങൾക്ക് മുന്തിരി തരാം, ഞാൻ നിങ്ങൾക്ക് അത്തി തരാം എന്ന് പറഞ്ഞ് ജനത്തെ കുഴക്കിക്കളഞ്ഞവനാ അശൂര്. Praise God. ഇന്നും അങ്ങനത്തെ ചില അശൂരുകാരുണ്ട് കേട്ടോ. പ്രാർത്ഥനയ്ക്കൊന്നും പോകണ്ട, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ തരാം, അല്ലേ? കാശ് തരാം, വേണമെങ്കിൽ ഒരു ലോണ് സംഘടിപ്പിച്ച് തരാം, പഞ്ചായത്തിൽ നിന്നൊരു വീടിൻ്റെ തരാം, ദൈവത്തിൽ നിങ്ങൾ എടുക്ക പോകണ്ട, എല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം. ഇങ്ങനെ ജനത്തെ കുരുക്കിയവനാണ് അശൂർ രാജാവ്. ഈ സംഭവം ഹിസ്കിയാവ് കേട്ടപ്പോൾ താഴോട്ടുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ കാണാൻ കഴിയും, ഹിസ്കിയാവ് ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തോട് ആമേൻ ആലോചന പറഞ്ഞപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ ദൈവം യെശയ്യാ പ്രവാചകനിൽ കൂടെ ഉസിയാവിനോട് വന്ന് പറഞ്ഞ ഒരു ദൂത് അതിൻ്റെ താഴെയുണ്ട്. അത് വായിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ചു വിട്ട്, മുപ്പത്തിയേഴിന്റെ ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട്, മുപ്പത്തൊന്ന് എന്നൊക്കെ.
നീ ആരെയാകുന്നു നിന്ദിച്ച് ദുഃഖിച്ചത്?
നീ ആരെയാകുന്നു നിന്ദിച്ച് ദുഃഖിച്ചത്?
വിരോധമായിട്ടാണ് നീ മുറവിളി വെക്കുകയും ബലമായി പുറപ്പെടുകയും ചെയ്തത്?
ആ ആർക്ക് വിരോധമായിട്ടാണ്?
നീ മുറവിളി വെക്കുകയും ബലമായി പുറപ്പെടുകയും ചെയ്തത് ഇസ്രായേലിന്റെ മഹത്വത്തിന് വിരോധമായി തന്നെയല്ലയോ?
ആ ആ ആ
നിന്റെ വല്യമ്മ മുഖാന്തരം നീ കർത്താവിനെ നിന്ദിച്ചു. എന്റെ അസംഖ്യജനത്തോടുകൂടെ ഞാൻ നടന്നുവരുന്നു. മുഖാന്തരം കിരീടങ്ങളും വേലിക്കും അവരുടെ പൊക്കമുള്ള കൂടാരങ്ങളും ശ്രേഷ്ഠമായ കർണവൃക്ഷങ്ങളും നിലവിക്കും.
ആ ഉം.
അതിന്റെ അറ്റത്തെ തുമ്പുവരെയും അതിന്റെ മേൽക്കൂര കാലുവരെയും ഇളകിയിരിക്കും.
ഇരുപത്തെട്ടൊന്ന് വായിച്ചു.
എന്നാൽ നിന്റെ ഇരിപ്പും
എന്നാൽ നിന്റെ ഇരിപ്പും നിന്റെ ഗമനവും ആഗമനവും എന്റെ നേരെയുള്ള നിന്റെ കോപഭ്രാന്തും ഞാൻ അറിയുന്നു. അടുത്തത്, എന്റെ നേരെയുള്ള നിന്റെ കോപഭ്രാന്ത് കൊണ്ട് നിന്റെ അഹങ്കാരം എന്റെ ചെവിയിലെത്തിയിരിക്കുക കൊണ്ടും ഞാൻ എന്റെ കൊളുത്ത് നിന്റെ മൂക്കിലും എന്റെ കടിഞ്ഞാൺ നിന്റെ അധരങ്ങളിലുമിട്ട് നീ വന്ന വഴിക്ക് തന്നെ നിന്നെ മടക്കിക്കൊണ്ടുപോകും. ഇത് പറഞ്ഞ് ഞാൻ നിർത്താൻ പോവുക. ആരാണ് അശൂര്? ആരാണ് ഹിസ്കിയാവ്? അശൂര് ദൈവത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ച ജനത്തെ ദൈവത്തിലേക്ക് വിടാതെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഇവിടെ നിന്നാ മതി, എല്ലാം ഞാൻ നിങ്ങൾക്ക് തരാം. പക്ഷെ ഇത് കേട്ട ഹിസ്കിയാവ് എന്ന യഹൂദയുടെ രാജാവ് ദൈവസന്നിധിയിൽ ഉപവസിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നിന്റെ കോപഭ്രാന്തും നിന്റെ അഹങ്കാരവും എൻ്റെ ചെവിയിലെത്തിയിരിക്കുന്നു. ഇത് അടുത്തത് അടുത്തത് എൻ്റെ നേരെയുള്ള നിന്റെ കോപഭ്രാന്ത് കൊണ്ട് നിന്റെ അഹങ്കാരം എൻ്റെ ചെവിയിലെത്തിരിക്ക കൊണ്ട് ഞാൻ എൻ്റെ കൊളുത്ത് നിന്റെ മൂക്കിലും എൻ്റെ കടിഞ്ഞാൺ നിന്റെ അധരത്തിലുമിട്ട് നീ വന്ന വഴിക്ക് നിന്നെ മടക്കിക്കൊണ്ടുപോകും. അവസാനം ഞാൻ ഇങ്ങനെ പറയാം, ദൈവസഭയ്ക്കകത്ത് ആത്മാക്കളെ പ്രവേശിപ്പിക്കാതെ അങ്ങോട്ട് പ്രാർത്ഥനയ്ക്ക് പോകണ്ട, നമുക്കിവിടെ തന്നെ നിൽക്കാം, ആരും യോഗത്തിന് പോകരുത്, ആരും യേശുവിലേക്ക് വരരുത്, ഇങ്ങനെ പറഞ്ഞ് തടഞ്ഞു നിർത്തുന്ന ഈ ദേശാധിപതിയായ ഒരു സാത്താന്യ മണ്ഡലത്തെ ദൈവാത്മാ പറഞ്ഞു, എൻ്റെ കൊളുത്ത് ഞാൻ അവന്റെ മൂക്കിൽ, എൻ്റെ കടിഞ്ഞാണ് ഞാൻ അവന്റെ അധരത്തിന് വിടാൻ പോവുകയാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഞായറാഴ്ച നിന്നുകൊണ്ട് പരിശുദ്ധാത്മ പറയുന്നു, ദൈവജനത്തെ ഈ പട്ടണത്തിൽ തടുത്തു നിർത്തുന്ന ഏതൊക്കെയോ അശൂരിന്റെ വ്യാപാരത്തെ, ഏതൊക്കെയോ കാളിയ ശക്തിയെ ദൈവാത്മാവ് ചൂണ്ടലയിട്ട് അവന്റെ കൊളുത്തിട്ട് ഓ വന്ന വഴിക്ക് ചേർന്ന് കരമടിച്ചു ദൈവത്തെ ആരാധിക്കുക. ആത്മാവ് സഭയോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. എഴുതി വെച്ചോ, ഈ ജനത്തിൽ, ഈ ദേശത്ത് ആരാധനയ്ക്ക് പോകാൻ തടഞ്ഞു നിർത്തുന്ന ദുരാത്മാവിനെ വചനത്തിൽ പറയുന്നു, ദൈവം നാക്കിലും അവന്റെ മൂക്കിലും കൊളുത്തിട്ടിട്ട് വന്ന വഴിക്ക്, ഓ വന്ന വഴിക്ക്, വന്ന വഴിക്ക് കരമടിച്ച് ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വേറെ ഒന്നുമല്ല, ദൈവത്തിന്റെ വിചാരമാ സഭ, ദൈവത്തിന്റെ നിർണയമാ നമ്മുടെ സഭ. ഇതിനകത്തിരിക്കുന്നവർ ദൈവത്തിന്റെ നിർണയമാ.
അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് നിർത്തുക. നിനക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ സഭയ്ക്കെതിരെ ശത്രു ഒരുക്കിയ സകല പദ്ധതിയും അതിൻ്റെ നേതാവിനെ ഈ സൺഡേ ദൈവാത്മാവ് മൂക്ക് കയറിടാൻ പോവാ. അവൻ്റെ അധരത്തേലും അവൻ്റെ നാവിലും ചൂണ്ടലിട്ട് പിടിച്ച് വന്ന വഴിക്ക് അവനെ വലിച്ചോണ്ട് പോകുകയാ. ഹല്ലേലൂയ. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞേ. വേറെ ഒന്നുമല്ല, ദൈവത്തിന്റെ നിർണയമാണ്. ദൈവത്തിന്റെ നിർണയമുള്ള നിന്നെ തൊടാൻ ഒരു ശത്രുവിനും കഴിയില്ല. ദൈവത്തിന്റെ നിർണയം ദൈവത്തിന്റെ നിശ്ചയമാണ്. നീയും നിന്റെ കുടുംബവും നിന്റെ സഭയും. അതിനെതിരെ ആരൊക്കെ തടസ്സം നിന്നാലും അവനെ തമ്പുരാൻ മൂക്കുകയറിടും. ഈ ആഴ്ച ദൈവാത്മ പറഞ്ഞു, ചിലതിനെ മൂക്കുകയറിട്ട് പിടിച്ചോണ്ട് പോകാൻ പോവുക, ചിലതിനെ കൊണ്ടുപോകാൻ പോവുക. ദൈവത്തിന്റെ മഹത്വം നമ്മുടെ മേൽ ചലിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. ഒരു നിമിഷം നമുക്കെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഹല്ലേലൂയ.